ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത് നക്ഷത്ര ദോഷങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങളുടെ ആ ഒരു ദശാകാലങ്ങളിൽ അതിനനുസരിച്ചുള്ള നല്ല നല്ല മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും എന്നുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ്. അതായത് 27 നക്ഷത്രക്കാരുടെയും ആ ഒരു നക്ഷത്ര ദോഷങ്ങൾ എന്താണ്, അതിന്റെ പരിഹാരങ്ങൾ എന്താണ്, ഏത് ദേവരെ അല്ലെങ്കിൽ ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു വിവരണമാണ് ഞാനിവിടെ തരുന്നത്. അതിനാൽ തന്നെ അതൊക്കെ കൃത്യമായി കേട്ട് മനസ്സിലാക്കി പരിഹാരങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ ഒരുപാട് മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതുമാണ്. ഇപ്പോൾ അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ വളരെയേറെ മോശപ്പെട്ട അനുഭവങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ദശാകാലങ്ങളൊക്കെ വരുമ്പോൾ ഈശ്വര ചിന്തയോടുകൂടിയും അതുപോലെ തന്നെ അതാത് ഈശ്വരന്മാരെ പ്രാർത്ഥിച്ച് വഴിവിട്ട് മുന്നോട്ട് പോയാൽ അതിൻ്റെതായ ഒരു നല്ല ഫലങ്ങളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. നിങ്ങളൊക്കെ അതായത് ഈ അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർ അശ്വതി, മൂലം, മകം എന്നീ നാളുകളൊക്കെ വരുമ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങി പ്രാർത്ഥിച്ച് അർച്ചനകളൊക്കെ നടത്തുന്നത് വളരെയേറെ ഗുണകരമായ ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും അശ്വതി നക്ഷത്രക്കാര് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയേറെ ആവശ്യം തന്നെയാണ് എന്നതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതായത് പ്രഥമ ദൈവമായ ആ ഒരു ദൈവത്തെ വണങ്ങുക, അതുപോലെ കറുകമാലയൊക്കെ ചാർത്തി കദളിപ്പഴമൊക്കെ നിവേദ്യമൊക്കെ നൽകി, അതുപോലെ തന്നെ ആ ഒരു നക്ഷത്രങ്ങളൊക്കെ വരുന്ന സമയത്ത് ഗണപതി ഹോമം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഗുണപരമായ ഒരുപാട് നല്ല മാറ്റങ്ങളെ തരുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വ ഭഗവാനെ, അതായത് ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് നന്മകളിലേക്ക് വഴി തരും. നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും, തൊഴിൽ പ്രദാനം ചെയ്യും, അതുപോലെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെയും ശ്രീ മുരുകൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്നുള്ളതും കൂടി ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. ഒപ്പം തന്നെ ശ്രീ മുരുകനെയും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മുരുകന്റെ മന്ത്രങ്ങളൊക്കെ പഠിച്ച് പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൂലമന്ത്രങ്ങളൊക്കെ പറയുന്നതൊക്കെയും ഗുണകരമായ ഒരു നല്ല ഫലത്തെ തരുന്നതാണ്. അപ്പോൾ മുരുകനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ചയും അശ്വതി നക്ഷത്രവും കൂടി വരുന്ന ആ ഒരു ദിവസത്തിൽ പ്രാർത്ഥിച്ചാൽ വളരെയേറെ നന്മകൾ പ്രദാനം ചെയ്യും. ആണായാലും പെണ്ണായാലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ അർച്ചനയൊക്കെ നടത്തുന്നത് ഗുണകരമായ ഒരു കാര്യമാണ്. അതുപോലെ ഭസ്മാഭിഷേകമൊക്കെ നടത്തുക, പാലഭിഷേകമൊക്കെ നടത്തുക, ഇതൊക്കെയും നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കും. അതുപോലെ കാർത്തിക, മകയിരം, പുണർതം, അനിഴം, തൃക്കേട്ട, വിശാഖം. വിശാഖം എന്ന് പറയുമ്പോൾ നാലാം പാദത്തിലുള്ള വിശാഖം. ഈ നക്ഷത്രങ്ങളൊക്കെ അശ്വതി നക്ഷത്രക്കാർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെയൊക്കെ അറിയാമെങ്കിൽ ഇവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ മറ്റ് തൊഴിൽപരമായ കാര്യങ്ങളിലൊന്നും തന്നെ ഇത്തരം കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് പലയിടങ്ങളിലും അപമാനങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യത്തേക്ക് സൃഷ്ടിക്കുകയും അതുമൂലം തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അവർ മനഃപൂർവ്വമല്ല എങ്കിലും ആ ഒരു നക്ഷത്രം പ്രതികൂലമായതുകൊണ്ട് തന്നെ നക്ഷത്രങ്ങളൊക്കെയും ഇത്തരത്തിൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾക്കുണ്ടാക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ദേവത എന്ന് പറയുമ്പോൾ, അതായത് നക്ഷത്ര ദേവത എന്ന് പറയുമ്പോൾ അശ്വിനി ദേവതകളാണ് നിങ്ങളുടെ ആ ഒരു നക്ഷത്ര ദേവതയായിട്ട് വരുന്നത്. അപ്പോൾ ഈ അശ്വിനി ദേവതയുടെ മന്ത്രമൊക്കെ നിത്യേന ജപിക്കുന്നത് വളരെയേറെ ഗുണകരമായ ഒരു നല്ല ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള എന്തെങ്കിലും വസ്ത്രമോ അല്ലെങ്കിൽ ഒരു കല്ലോ എന്തെങ്കിലും ഒരു ഇത് കല്ലെന്ന് വെച്ചാൽ രത്നം പോലുള്ള എന്തെങ്കിലും നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ചുവന്ന പേഴ്സ് സൂക്ഷിക്കുക. എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ വച്ചിരിക്കുന്നതൊക്കെ വളരെയേറെ ഒരു നല്ല ഫലത്തെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഈ അശ്വിനി കുമാരരുടെ ആ ഒരു മന്ത്രം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓം അശ്വിനി കുമാരാഭ്യാം നമഃ. അപ്പോൾ ഇതാണ് ഈ അശ്വിനി കുമാരി ദേവതകളുടെ മന്ത്രം. ഇത് നിത്യേന ഒരു 21 തവണയെങ്കിലും ജപിക്കുന്നത് നിങ്ങളുടെ നല്ല ഭാവിക്ക്, നല്ല തൊഴിൽ സംബന്ധപ്പെട്ടും വിദ്യാ സംബന്ധപ്പെട്ടുമൊക്കെ നല്ല ഉന്നതമായ നിലയിലേക്ക് എത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും ഏത് ദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നപ്പോൾ ഈ സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങളൊക്കെ നിങ്ങൾക്ക് മോശകരമായ പല ഭാവങ്ങളെയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്നതാണ് ശ്രീ മുരുകൻ എന്ന് പറയുന്നത്. അതുപോലെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ആ ഒരു ദശയിൽ നല്ല ഫലത്തേക്ക് പ്രദാനം ചെയ്യും. വ്യാഴം അതായത് ഗുരു ഭഗവാൻ. അപ്പോൾ ഗുരു ഭഗവാന്റെ ആ ഒരു ഇതിൽ നിങ്ങൾ ദക്ഷിണാമൂർത്തി സ്വാമിയെയൊക്കെ വണങ്ങുന്നതൊക്കെ വളരെയേറെ ഗുണകരമായ മാറ്റങ്ങളൊക്കെ തരും. അപ്പോൾ ഇതുപോലെയുള്ള ചില കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഉള്ളത് നിങ്ങളുടെ ആ ഒരു നക്ഷത്ര ദോഷങ്ങളൊക്കെ നൽകുന്നതിനായിട്ട്. അപ്പോൾ ഈ ഒരു പരിഹാരമായിട്ട് നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോവുക, അതിനനുസരിച്ചുള്ള പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ കൃത്യമായ സമയങ്ങളിൽ ചെയ്യുക. വളരെയേറെ ഗുണപരമായ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാനൊക്കെ കഴിയുന്നത് തന്നെയായിരിക്കും. ശുഭം.